ഫുഡ് കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്തോളി, ഫുഡ് കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറച്ചോളി, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഈ GCC കൺട്രിയിൽ നിൽക്കുന്ന ആരെങ്കിലും രണ്ട് നേരം ചോറ് കഴിച്ചാണ്ട് ഓക്കെ നമ്മളെ ബോഡി നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ രണ്ട് നേരം ചോറ് കഴിക്കുന്നുണ്ട്, ഉച്ചക്കും രാത്രിയും. ഉച്ചക്ക് ഉണ്ടാക്കുന്ന ചോറ് രാത്രി കൂടി മാറ്റി വെച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ഓക്കെ, എൻ്റെ ഷർട്ട് നിങ്ങൾ കണ്ടില്ലേ, നല്ല ലൂസല്ലേ? ഇത് വാങ്ങിയ ടൈമിൽ എനിക്ക് ഭയങ്കര ടൈറ്റായിരുന്നു, ഇപ്പോൾ ഇത് ഭയങ്കര ലൂസാണ്. കാരണം സിമ്പിളാണ്. ഞാൻ 2 മാസം കൊണ്ട് 25 കിലോയാണ് ഞാൻ കുറച്ചത്. എന്നെ അറിയാവുന്നവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കും അറിയാം, പണ്ട് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, 95 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ 70 കിലോ ആണ്. ഞാൻ 69 68 ആയിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് കയറ്റിയിട്ട് 70 കിലോ മേലെയാണ് നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് മനസ്സിലായില്ലേ? നമുക്ക് പല ആഘോഷങ്ങൾ വരും, പെരുന്നാൾ, ഓണം, ക്രിസ്മസ് ഒക്കെ വരും. ആ ടൈമിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചിട്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ പലതും ചിലപ്പോൾ പല പരിപാടിക്കും വരും. അതൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അല്ലാതെ ചില ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസിലൊക്കെ ഇങ്ങനെ വീഡിയോ കാണാം, നിങ്ങൾ ഇങ്ങനെ കഴിക്കണം, രാവിലെ ഇത് കഴിക്കണം, വൈകുന്നേരം ഇത് കഴിക്കണം, ഉച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കണം, അങ്ങനെയൊന്നുമല്ല. നമുക്ക് നമ്മളെ ബോഡിയെ നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? കുറേ കോഴ്സിലൊന്നും പൈസ കൊടുത്ത് ചേർന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളെ ബോഡിയെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്തെല്ലാം കഴിക്കണം, നമ്മൾ എന്തൊക്കെ ഇപ്പോൾ കഴിക്കുന്നത് ഓവർ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അത് കുറച്ച് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നന്നായിട്ട് വർക്കൗട്ട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു സംശയമില്ല, നിങ്ങൾ വെറുതെ പൈസ കൊടുത്ത് എവിടെയും കളയേണ്ട ആവശ്യമില്ല, നിങ്ങളെ ബോഡി സെറ്റാവും.